ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്കിന്ന് നിങ്ങളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. ഞാനൊരു വളരെ ഒരു ഉറച്ചൊരു തീരുമാനമൊക്കെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പം അതെന്നാന്നൊക്കെ ഞാൻ വരും വഴി പറയാം കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും കമൻ്റ് ഇടാനും ലൈക്ക് ഇടാനും ഒന്നും മറക്കണ്ട. പറ്റുന്നവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട് കേട്ടോ, നമ്മുടെ അൻവി മോളുടെ. പിന്നെന്താ പറയുക, രാവിലെ തന്നെ ഓരോരോ ജോലികളിലാണ്. കുഞ്ഞിനെക്കുട്ടനാണെങ്കിലേ ഇന്ന് രാവിലെ പാലുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഇന്നലെ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു. തിരിച്ചു വന്ന വഴിക്ക് വാങ്ങണം വാങ്ങണം എന്ന് ഞാൻ പല സമയത്തും വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല കേട്ടോ. രണ്ടുപേരും കൂടി എൻ്റെ കയ്യിൽ കയറി ഇരുന്നിട്ടാണെങ്കിൽ ഭയങ്കര അലമ്പാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അത് കാരണം പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നായിപ്പോയി. കാരണം രണ്ടുപേരെയും കൂടി ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ. കാരണം കുഞ്ഞിനുകുട്ടനാണെങ്കിലേ കാറിൻ്റെ ബാക്ക് സൈഡിൽ സീറ്റിൽ എഴുന്നേറ്റ് നിൽക്കണം. അവിടെ അവനാണെങ്കിൽ പൊക്കവും കൂടുതലല്ലേ, അവനെ എണീറ്റ് നിൽക്കാൻ പറ്റൂല. പിന്നെ മുട്ട് കുത്തിക്കണം. എങ്ങാനും ഒന്ന് സ്റ്റോപ്പിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ തെറിച്ച് വേണമെങ്കിൽ ഫ്രണ്ടിൽ പോയി കിടക്കും. അത് കാരണം പിന്നെ അവനെ നന്നായിട്ട് പിടിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ അൻവിമോൾ അനങ്ങാതിരിക്കില്ല, അവൾക്ക് നിലത്തിറങ്ങണം, എന്തൊക്കെ പരിപാടികളാണെന്ന് വെച്ചാൽ പറയണ്ട. അത് കാരണം സത്യത്തിൽ മറന്നു കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോരേത്. അപ്പോൾ ഞാനിന്ന് രാവിലെ ഈ അമൃതം പൊടിയില്ലേ, അതിങ്ങനെ കുറച്ചിങ്ങനെ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ വെള്ളം പോലെ ലൂസാക്കി അങ്ങനെ കൊടുത്തു. പക്ഷേ ആദ്യം ഭയങ്കര ഒരു ഇഷ്ടക്കേടൊക്കെ ആട്ടോ കാണിച്ചത്. പക്ഷേ അത് നല്ലതാണ്, കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ് ശരിക്കും. ഞാനത് പിന്നെ അരിക്കാതെ കൊടുക്കൂല കേട്ടോ, ഞാനത് അരിച്ചിട്ടേ കൊടുക്കുള്ളേ. അപ്പോൾ അതിങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഒരു ഓക്കാനമൊക്കെ വന്നു, ഫേസൊക്കെ അങ്ങ് മാറി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരാ ഇനി എന്ത് ചെയ്യും, ഇവനാണെങ്കിൽ രാവിലെ ഇങ്ങനത്തെ എന്തെങ്കിലും പാല് കൊടുത്തെങ്കിലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ അവന് കഴിക്കാനൊക്കെ കൊടുക്കുന്നത്. അവനും അത് രാവിലെ പാൽ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ കഫക്കെട്ട് മാറാത്തതിൻ്റെ ഒരു പ്രധാന കാരണം ഈ പാല് കുടിക്കുന്നത് കൊണ്ടാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയില്ലേ, മഞ്ഞൾപ്പൊടിയൊക്കെ കലക്കിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, ഞാൻ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുക. ചെറിയ ഇളം ചൂടുള്ള പാല്, അതവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെ ടേസ്റ്റ് ഇട്ട പാലൊക്കെ ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നതിലും കുറച്ചുകൂടി ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനൊരു വെറൈറ്റി ആണല്ലോ. നമ്മളിപ്പോൾ ആ ഡോക്ടറെ അടുത്ത് അൻവിമോളുടെ കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുഡ് കഴിക്കാൻ തീരെ താല്പര്യമില്ലെന്ന്. അപ്പം കുഴപ്പമില്ല, അവൾക്ക് വലിയ വെയിറ്റ് കുറവൊന്നുമില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവളിങ്ങനെ ഈ വെള്ളം പോലെ വെള്ളം കുടിക്കുന്നത് ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ ഞാനിങ്ങനെ ജ്യൂസ് പോലെ ആക്കിയിട്ട് കൊടുക്കുമ്പോൾ ഇത്തിരി വലിച്ചു കുടിക്കും കേട്ടോ. അപ്പം അൻവിക കുട്ടിക്ക് ഞാനത് തന്നെ എടുത്തു. അപ്പോൾ അൻവികയ്ക്കും വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു, എന്നാലും കുടിച്ച്. തേങ്ങാപ്പാൽ ഇട്ട് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണേ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം എല്ലാ എന്താ പറയുക, കുഞ്ഞിനിക്കും കുഞ്ഞിപ്പെണ്ണ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നറിയില്ല, എന്നാലും സാധാരണയിലും കൊടുക്കുന്നതിലും കൂടുതൽ നന്നായിട്ട് കഴിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ തേങ്ങാപ്പാലിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. അത് കുറച്ച് പണിയുള്ളതാണ്, എന്നാലും ഞാനങ്ങനെ എന്താ പറയുക, ഒരു സംഭവം തന്നെ ഞാൻ കുഞ്ഞിനെക്കുട്ടനാണെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിയുമ്പോഴേ ഒരു കൂട്ടം തന്നെ മാത്രമായിട്ട് കൊടുക്കൂല കേട്ടോ. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കും. കാരണം ഇവർ ഇത്തിരിയല്ലേ കഴിക്കുള്ളൂ. അപ്പം പാലൊക്കെ വാങ്ങാൻ മറക്കണ സമയത്ത് ഇങ്ങനെയൊക്കെ കേട്ടോ മിക്കപ്പോഴും ഞാൻ ചെയ്യാറില്ല. എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴും. പിന്നെ കുഞ്ഞിപ്പെണ്ണുണ്ടാക്കുന്ന കുറുക്ക് കൂട്ടത്തിൽ അവന് കൊടുക്കും. അവൻ ഒത്തിരി ഒന്നും കഴിക്കില്ല കേട്ടോ. കുറുക്ക് അവന് പൊതുവേ ഇഷ്ടമല്ല. പക്ഷെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഇത്തിരി ഇപ്പോൾ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അൻവിമോൾക്ക് പറ്റിയേക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുടി ഇതുവരെയും എടുത്തിട്ടില്ലല്ലോ. ആ മുടിയാണ് ഇപ്പോൾ കുഞ്ഞിൻ്റെ കോലം കെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ആകെ കൺഫ്യൂഷനിലാട്ടോ, ഇനി എന്നാ ചെയ്യും? നമ്മളിപ്പോൾ രണ്ട് സ്ഥലത്ത് പോയിട്ട് മുടി എടുക്കാണ്ട് പോകുന്നു. ഇനി നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോ? എനിക്ക് അറിഞ്ഞൂടെ എന്നാ ചെയ്യണേന്ന്. ഞാനിങ്ങനെ ചില സമയത്ത് വിചാരിക്കാറുണ്ട്, എനിക്ക് എന്തെങ്കിലും ഒരു ഭ്രാന്ത് കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ എങ്കിൽ ട്രിമ്മർ എടുത്തൊക്കെ മൊത്തത്തിൽ മൊട്ടയടിച്ച് കളയും കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ അമ്പലത്തിൽ നിന്നങ്ങനെ മനസ്സിൽ നേർച്ചയല്ല, എന്നാലും മനസ്സിൽ വിചാരിച്ച് രണ്ട് സ്ഥലത്ത് പോയിട്ടും ചെയ്യാതെ തിരിച്ചു വന്നിട്ടേ ഉള്ളിലെന്തോ ഒരു പേടി, പേടിയല്ല, ഒരു തന്നെ എടുക്കാനൊരു മടി. പേടിയെന്നല്ല കേട്ടോ പറഞ്ഞത്, തന്നെ എടുക്കാനൊരു മടി. അയ്യോ, പിന്നെ ഞാനുണ്ടല്ലോ വീഡിയോയുടെ തുടക്കത്തിൽ പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നേ, മറന്നുപോയി. എൻ്റെ മറവി എന്ന് പറഞ്ഞാൽ ഈ അരണ മറന്നുപോയി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനെ ആളെ കടിക്കണമെന്ന് പറഞ്ഞിട്ട് അരണ പാഞ്ഞു വന്നിട്ട് മറന്നുപോയിട്ട് തിരിച്ചു എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ കേട്ടോ ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ കമൻറ്റിലൊക്കെ പറയാറുണ്ട് ആൾക്കാർ, ഇങ്ങനെ വൈറ്റമിൻ D3 check ചെയ്ത് നോക്കാനൊക്കെ. പിന്നെ നമ്മളെല്ലാം അങ്ങനെയാണല്ലോ, അമ്മമാരെല്ലാവരും അങ്ങനെയാണല്ലോ. സൂചി കൊണ്ടെടുക്കാനുള്ളത് തുമ്പ് കൊണ്ടെടുക്കാറാകുമ്പോഴേ നമ്മൾ അത് ഹോസ്പിറ്റലിലൊക്കെ പോവുള്ളൂ. എനിക്കിതൊന്നും പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ എന്താണെന്നറിയോ ഞാൻ പറയണമെന്ന് പറഞ്ഞിരുന്നത്, നമ്മുടെ ശരണ്യ ഉണ്ടല്ലോ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നേ. അപ്പോൾ ആളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് സ്വന്തമായിട്ട്, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ ആൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുക്കുട്ടൻ്റെ ഇൻ്റർവ്യൂ ആണ് അവരെ എടുത്ത ചാനലിൽ ലാസ്റ്റ് എടുത്തതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ പറഞ്ഞു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്നത് തന്നെ നല്ല, കാരണം ആൾക്ക് നല്ല കഴിവുണ്ടല്ലോ, അപ്പോൾ രക്ഷപ്പെട്ട് പൊയ്ക്കോളും എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതിൽ പറയണം, എല്ലാവരോടും ഒന്ന് സബ് ചെയ്യാൻ പറയണം, കാരണം അവർക്ക് വ്യൂ വരുന്നുണ്ട്, പക്ഷേ സബ് 1K കഴിഞ്ഞാൽ ഈ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അപ്പം നിങ്ങൾ പറ്റുന്നവരെല്ലാം ഒന്ന് സബ് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശരണേനെ. അത് തന്നെയല്ല, ഒരു എന്താ പറയുക, ഞാൻ കണ്ടിട്ടുള്ള ഇൻ്റർവ്യൂവേഴ്സിൽ ഇങ്ങനെ ഒരു മാന്യതയോടുകൂടി എതിർവശത്തിരിക്കുന്ന ആളുടെ ആ ഒരു വിഷമം മനസ്സിലാക്കി ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പേഴ്സണലി ഉള്ള കാര്യം പറഞ്ഞു. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇപ്പം വീഡിയോസൊക്കെ അവരുടെ എല്ലാവരും ഇഷ്ടം പോലെ കാണുന്നുണ്ട്, പക്ഷേ ഈ സബ് ഒന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നോട് എൻ്റെ ഇത്രയും ചെറിയ ചാനലായിട്ട് പോലും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായിട്ടോ. അപ്പം നമ്മൾ ഇതുവരെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഇങ്ങനെ ഒരു കാര്യമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത് ഞാനൊന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പറ്റുന്നവരെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് സബ് ചെയ്ത് വെച്ചാൽ മതിയേ. കമൻറ്റ് ബോക്സിൽ ഞാൻ ചാനലിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ചാനൽ സബ് ചെയ്യണേ. കാരണം നമ്മുടെ കുഞ്ഞിനുക്കുട്ടൻ്റെ ഇൻ്റർവ്യൂ ആദ്യമായിട്ട് ചെയ്താണ്. ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് പേര് ആ വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ.
ഫേസ്ബുക്കിലൊക്കെ ഇട്ടപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു കൂടുതലും ആളുകളിലേക്ക് അത് എത്തിയേക്കുന്നത്. അപ്പം ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല കേട്ടോ. നമ്മൾ ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പോലും ഇൻ്റർവ്യൂ കണ്ടു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ സബ്സ്ക്രൈബറാണ്, വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അത് മാത്രമല്ല കേട്ടോ, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആ ഡോക്ടറിലേക്ക് കൂടി ചിലപ്പോൾ ഈ വീഡിയോ എത്തും. കാരണം അത്രയധികം പേരത് കണ്ടിട്ടുണ്ട്. ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് കമൻസ് കാര്യങ്ങളൊക്കെ വന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം കാരണം സത്യം പറഞ്ഞാൽ ശരണ്യാണ് കേട്ടോ. ഞാൻ ആ ശരണ്യയോട് അന്ന് ആ കമൻറ്റിൽ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ശരണ്യ നമ്മളിലേക്ക് എത്തില്ലായിരുന്നു. അങ്ങനെ ഒരു ഇതുകൂടി, ഒരടുപ്പം കൂടി, അടുപ്പമല്ല ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരാൾ ഒരാവശ്യം അവർ ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുമല്ലോ. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ചാനലിൽ അത് പറഞ്ഞത്. പറ്റുന്നവരൊക്കെ ചെയ്താൽ മതിയേ. പിന്നെ എന്താ പറയുക, ഇവിടെ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടേ ഇത് റെക്കോർഡ് ചെയ്യാൻ വന്ന സമയത്ത് രണ്ടാളെയും ഞാൻ രണ്ടിടത്താട്ടോ ഇരുത്തിയത്. പക്ഷെ കുഞ്ഞു പെണ്ണ് എപ്പോഴും നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് അടുത്തേക്ക് പോകണം. എന്നിട്ട് അവൻ്റെ ആ റെഡ് ബോൾ പോയിട്ട് പിടിച്ച് പറിക്കലാട്ടോ എപ്പോഴും. അവനാണെങ്കിൽ സങ്കടവും വരും, ദേഷ്യവും വരും. ഞാൻ പക്ഷെ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ അവൻ അവൻ്റെ ഇഷ്ടക്കേട് അവൻ ഇങ്ങനെ വാശി വഴക്കൊക്കെ കാണിച്ച് തീർത്താലും അവളെ ഒന്നും ചെയ്യില്ല കേട്ടോ. അൻവിമോളാണെങ്കിലും അവൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ എപ്പോഴും മുടിയുടെ അവിടെയൊക്കെ പിടിച്ച് ഇങ്ങനെ വലിച്ചോണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് സത്യം പറഞ്ഞാൽ ഇപ്പം ഇതിങ്ങനെ കാണുമ്പോൾ കേട്ടോ. കാരണം അൻവിമോളുണ്ടായത് പിന്നെയാണ് നമുക്കാണെങ്കിലേ ഒരു മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയത്. ഇപ്പോൾ കുഞ്ഞിനുകൂട്ടന് ഉണ്ടായിരുന്നപ്പോൾ മനസ്സ് ഫ്രീ അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. പക്ഷെ നമുക്ക് എപ്പോഴും ഒരു എന്താ പറയുക, അതൊരു വേറൊരു അനുഭവമാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും പറയാം, നമ്മൾ അൻവിമോളുടെ കളിച്ചിരികളൊക്കെ കാണുമ്പോൾ കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ അതിൽ ഹാപ്പിയാണെന്ന് എനിക്കറിയാം. അവന് എന്തെങ്കിലും ദേഷ്യം നമ്മുടെ അൻവിമോളുണ്ടെങ്കിൽ അവളെ പിടിച്ച് വലിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് അവൻ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പം അവൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് പോയെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ മാറിയൊക്കെ നിന്ന് നോക്കൂട്ടോ അൻവിമോളെ കുഞ്ഞിനെ കൊണ്ട് എടുത്തുകൊണ്ട് ഇരുത്തിയിട്ട് ഇവൻ എന്നാ ചെയ്യുന്നതെന്നറിയാൻ വേണ്ടി. അപ്പം ഈ കളിച്ചിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് മടിയിലൊക്കെ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് തള്ളുകയൊക്കെ ചെയ്യും കേട്ടോ. അത് അവന് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, അവൻ കളിച്ചോണ്ടിരിക്കുമ്പോൾ കൊണ്ടിരുത്തണതേ അവനങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പക്ഷെ അല്ലാത്ത സമയത്താണെങ്കിൽ അവൻ കാലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് കളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലേ അവളെ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ അവൻ അവളിരിക്കുന്നിടത്തേക്ക് കാല് വെച്ചിട്ടിങ്ങനെ ചവിട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ അവനറിയാം. അപ്പം ഞാനും ഇങ്ങനെ വിചാരിക്കും അവനിങ്ങനെ ഇപ്പം രണ്ടുപേരും ഞാൻ ഒരേപോലെയാണ്. ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ ദിവസം ഷോർട്സിലെ ഇരട്ട കുഞ്ഞുങ്ങളെ പോലെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നേന്ന്. ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്ന ഇരട്ട കുഞ്ഞുങ്ങൾ എല്ലാവരും ഒരേപോലെ കാര്യങ്ങൾ ചെയ്തു വരുമല്ലോ. അപ്പോൾ അതുപോലെ എൻ്റെ കുഞ്ഞിനെക്കൂട്ടൻ അൻവിമോളുടെ ഒപ്പം തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ നിന്നൊരിക്കലും ഞാൻ മാറി ചിന്തിക്കില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും എൻ്റെ കുഞ്ഞിനെക്കൂട്ടൻ, കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് എൻ്റെ ചേച്ചി പറഞ്ഞു കുഞ്ഞിന് സ്കൂളിൽ പോകാനായിട്ട് ബാഗ് ഇട്ടിട്ട് വന്നു, അവൻ്റെ കാലിൽ നിറയെ മണ്ണായിരുന്നു, എവിടെയോ പൊടി മണ്ണിലൊക്കെ കളിച്ചിട്ട് വന്നിട്ട് കാല് നിറയെ മണ്ണായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് രാവിലെ വിളിച്ചു പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനതൊക്കെ ഇങ്ങനെ സ്വപ്നങ്ങളിലൂടെ കാണുകയാണ്, അവനിങ്ങനെ കളിക്കാൻ പോകുന്നത്, അവൻ്റെ കാലിൽ മണ്ണ് പറ്റുന്നത്, അതൊക്കെ നമ്മുടെ ഒരു കൊതിയാണ്. അപ്പോൾ അതൊക്കെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വരുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും എനിക്കറിയാം. കാരണം എന്താ പറയുക, നമ്മൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവം ഒരു ഇത്തിരിയെങ്കിലും തരുമല്ലേ. അപ്പോൾ രാവിലെ ഉണ്ടല്ലോ ഈ തുണിയൊക്കെ വിരിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ എന്താ പറയുക വീട് പണിത് തരാത്തയാളെ നമ്മൾ സ്മരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ റൂമിലിരുത്തിയിട്ട് നമുക്ക് പോകാൻ പറ്റൂല അൻവി മോളെ. എന്താണെങ്കിലും ഇതിൻ്റെ മേളിൽ നിന്ന് എന്തൊക്കെയാ വീഴാന്ന് നോക്കി അവളിരിക്കണം. പാറ്റയാണോ പുഴുവാണോ എന്താ മേളിൽ നിന്ന് വീഴുന്നതെന്ന് ആലോചിച്ചിട്ടിരിക്കുക, അതിനൊക്കെ എടുത്ത് വായിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ എന്താ പറയുക, ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ടൈലിൻ്റെ പണിയൊക്കെ ഏകദേശമൊക്കെ തീരാറായേ. അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് സത്യമായിട്ടും കൊതിയാവും എൻ്റെ കൊച്ചൊക്കെ ഒന്ന് അതിലൂടെ. ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടനാണെങ്കിലും ശരി, അവനും ഇത് തന്നെയല്ലേ ഫേസ് ചെയ്യുന്നത്. അപ്പം ആ നല്ല സ്ഥലത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇടാനായിട്ടൊക്കെ ഒരു കൊതിയുണ്ട് കേട്ടോ. പക്ഷെ എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലോ ദൈവം കൂടി തീരുമാനിക്കണം എന്ന് തോന്നുന്നുണ്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി തരാൻ വേണ്ടിയിട്ട്. ഉണ്ടല്ലോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഈ ഭാഗമൊക്കെ കേട്ടവരെ എനിക്ക് തീർച്ചയായിട്ടും റിപ്ലൈ ഉണ്ട് കേട്ടോ. ഞാനൊരു കാര്യം ചോദിക്കാനാണേ. നമ്മുടെ വീഡിയോയിലില്ലേ, ഇപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ആക്ടിവിറ്റീസ്, അപ്പം അവനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, അവനെ നമ്മൾ തെറാപ്പി ചെയ്യുക, അവനെ നിർത്തിക്കുക, നടത്തിക്കുക, എപ്പോഴും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയല്ലേ ഇങ്ങനെ ഇട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഒരു എന്താ പറയുക ഡേ ഇൻ my life പോലെ അങ്ങനെ കാണാനാണോ ഇഷ്ടം, അതോ ഞാൻ മുന്നേ പറഞ്ഞ പോലെ കുഞ്ഞിനെക്കുട്ടൻ്റെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന കാണാനാണോ നിങ്ങൾക്കിഷ്ടം? കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്നാണെന്നറിയോ, ഞാനിത് പറയുന്നതിന് വ്യക്തമായൊരു കാരണമുണ്ട്. നമ്മളാണെങ്കിൽ നമ്മുടെ ചാനൽ അങ്ങനെ അത്ര വലുതൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാനിത് എപ്പോഴും തന്നെ പറയുന്നൊരു കാര്യമാണ്, അതിങ്ങനെ എന്താ പറയുക, പതുക്കെ പതുക്കെയല്ലേ നമുക്ക് സബൊക്കെ കൂടുന്നത്. ഇപ്പോൾ ഇത്രയും ലക്ഷക്കണക്കിന് പേര് നമ്മുടെ വീഡിയോസ് കണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു വലിയ ബൾക്കായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇങ്ങനെ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വരാതിരിക്കുന്നത് തന്നെയാണ് കേട്ടോ എനിക്കിഷ്ടം. കാരണം നമ്മുടെ വീഡിയോ കാണുന്നവർ മാത്രം നമ്മളെ സബ് ചെയ്ത് വെക്കുന്നതാണ് എനിക്കും ഇഷ്ടം. കാരണം അതെന്ന് പറഞ്ഞാൽ ഒരുപാട് സബ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ കയറി കയറി പോകത്തില്ല. നമ്മുടെ അത്യാവശ്യം സബ് ചെയ്തവർ അത്യാവശ്യം നമ്മുടെ വീഡിയോ വ്യൂ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് YouTube ഇൽ ഗ്രോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ പറ്റുന്നവർ ഒക്കെ സബ് ചെയ്തിട്ട് അത് വീഡിയോ കാണുന്നത് തന്നെയാണ് നമുക്ക് സന്തോഷം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പല സമയത്തുള്ള വീഡിയോസിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അതേ കാറ്റഗറിയിൽ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ ഞാൻ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് എൻ്റെ അടുത്ത് കോപ്പി അടിച്ചെന്നല്ല ഞാൻ പറഞ്ഞേ, അത് അവർ ഞാൻ എപ്പോഴും വിചാരിച്ചുകൊണ്ടിരുന്ന നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്കൊരു മോട്ടിവേഷൻ ആയിട്ടാണ്, അല്ലെങ്കിൽ അവരതിൽ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നതാണെന്നാണ് ഞാൻ ശരിക്കും വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു. ഞാനതാ ചെറിയ ചാനലെന്ന് പറഞ്ഞ്, നമ്മൾ ഇത്രയും ചെറിയൊരു ചാനലായിട്ട് കൂടി നമ്മൾ ചെയ്യുന്ന കാര്യം മറ്റൊരാൾക്കൊരു മോട്ടിവേഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊരുപാട് സന്തോഷമുള്ള കാര്യം. കാരണം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ വീഡിയോയുടെ ലക്ഷ്യവും അതും കൂടിയാണ്. മറ്റൊരാൾ നമ്മളിൽ നിന്ന് മോട്ടിവേഷൻ ആവുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു കാര്യമല്ല ഇന്നത്തെ ഈ ലോകത്ത്, അതൊട്ടും ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം കേട്ടോ. പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് നമ്മൾ ചെയ്യുന്ന പോലത്തെ വീഡിയോസ് പിറ്റേ അല്ലെ അടുത്ത ദിവസങ്ങളിലൊക്കെ അവരുടെ ചാനലിൽ അവരത് വേറെ രീതിയിൽ അവരുടേതായ രീതിയിലാക്കി അവരത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ സന്തോഷം എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ കണ്ട കൂട്ടത്തിൽ ഞാൻ ഒത്തിരി ദിവസമൊന്നും ആയില്ല, അടുത്തിടെ തന്നെ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. എനിക്കത് ഭയങ്കര സങ്കടമായേ. കാരണം നമ്മൾ കുഞ്ഞിനെ കൂടെ ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ആ കുഞ്ഞിൻ്റെ ആ വേദന കണ്ടിട്ട് സത്യം പറഞ്ഞ് ഞാനിനി അങ്ങനത്തെ വീഡിയോ അവർ അത് വെച്ചിട്ട് മോട്ടിവേഷൻ ആയതാണോ അതോ ഇനി അവരുടെ എയിം വേറെ എന്തെങ്കിലും ആണോ, അങ്ങനെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. നമ്മൾ ആ കുട്ടിയുടെ കാര്യം മാത്രമേ എൻ്റെ മനസ്സിലൊരു വേദനയായിട്ട് തോന്നിയുള്ളൂ കേട്ടോ. അതെന്ന് പറഞ്ഞാൽ അതിങ്ങനെ പൊളയുവാണ് വേദന എടുത്തിട്ട്. പക്ഷേ അവർ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഞാനും ഇതേ കാര്യങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ പല സ്ഥലത്ത് പോയി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരുപാട് ടൈറ്റായിട്ടിരിക്കുന്നൊരു കയ്യോ കാലോ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കണത്. എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയേ. കാരണം നമ്മൾ ചെയ്യുന്ന പോലത്തെ അവരത് എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഒരു വാശി തീർക്കണ പോലെയൊക്കെ എനിക്ക് തോന്നിട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യരുതേ. കാരണം മക്കൾക്ക് ഇങ്ങനെ ഭയങ്കര ടൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി ചോദിക്കുക, നമുക്ക് എന്താണ് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത്, മെല്ലെ മെല്ലെ ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കുക. ഇപ്പോൾ അഥവാ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമുക്കൊരു തോന്നലുണ്ടാവില്ല, നമ്മുടെ കുഞ്ഞിന് വേദന എടുക്കും. ഇപ്പോൾ എനിക്കറിയാൻ പറ്റും എൻ്റെ കുഞ്ഞിനെ കൂടെ കാലും കൈയും പിടിച്ചിട്ട് ഞാൻ എങ്ങോട്ടേക്ക് ആക്കുമ്പോഴാണ് അവന് ഏത് മൂവ്മെൻറ്റ്സാണ് അവൻ്റെ വേദന ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റും. അപ്പോൾ ആ ഭാഗങ്ങൾ നമ്മൾ വളരെ സോഫ്റ്റായിട്ട് സോഫ്റ്റായിട്ട് ചെയ്ത് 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 ഒന്ന് റിലാക്സ് ആയതിന് ശേഷം നമ്മൾ പിടിക്കും. അന്നേരമാണ് അവർക്ക് വളരെ പെയിൻ ഇല്ലാതെ, അതായത് ചെറിയൊരു പിടുത്തം ഉണ്ടാവും, പക്ഷേ ഒത്തിരി, അതായത് ചുമ്മാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ടിരിക്കണം. അപ്പം നമ്മുടെ കയ്യും കാലും, നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റി നമ്മുടെ കയ്യും കാലും ഭയങ്കര ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു ദിവസം ആ കയ്യും കാലും ഒക്കെ ഒന്ന് നിവർത്തുന്ന കാര്യം ആലോചിച്ച് നോക്കിയേ. അതെന്താ ചെയ്യുക, മെല്ലെ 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 ഓരോ ദിവസം കഴിയും തോറും അത് കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അതല്ലേ വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടാൻ വേണ്ടിയിട്ട് ഒന്നും, അത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇന്ന് വരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരെപ്പറ്റി ഒരു കാര്യവും ഞാൻ വീഡിയോയിൽ പറയണമെന്ന് ഉദ്ദേശിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കര സങ്കടമായതുകൊണ്ട് പറഞ്ഞ് ഞാൻ ആളുടെ പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. കാരണം ഒരുപാട് അവർക്ക് ഒരുപാട് പോരാളികളുണ്ട്, നമ്മളെ തളർത്താനും താഴ്ത്താനും പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കതിൽ പേടിയില്ല, വിഷമോ ഇല്ല. പക്ഷെ ഞാൻ കണ്ട കാര്യം ഞാൻ പറയൂ കേട്ടോ. കാരണം എനിക്കത് ഭയങ്കര സങ്കടമായി. നിങ്ങൾ കണ്ടിട്ടുള്ളവരുണ്ടാവാം, പലരും ഇനി എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുമെന്ന് എനിക്കറിയാം. കാരണം മുന്നേ ഒരു ഇഷ്യൂ ഇങ്ങനെ വന്ന സമയത്തും കുറേ ആളുകൾ നമ്മുടെ ചാനലിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. നമുക്കെതിരെ കുറേ കമൻസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെയുള്ള ആളുകൾ ആരും ഇല്ല കേട്ടോ എൻ്റെ ഒപ്പം നിൽക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും വേണ്ടിയിട്ട് എനിക്ക് അങ്ങനെ ആരും വേണമെന്ന് ആഗ്രഹവുമില്ല. അവർ എൻ്റെ കുഞ്ഞിനെ കൂടെ സ്നേഹിക്കുന്ന അമ്മമാർ, അല്ലെ അവന് വേണ്ടി പൂജകൾ വഴിപാടുകൾ നടത്തുക, അവന് വേണ്ടി പ്രാർത്ഥനകൾ നടത്തുക. അതിനപ്പുറത്തേക്കൊന്നും ആരും നമ്മുടെ കൂട്ടത്തിൽ കട്ടയ്ക്ക് നിൽക്കണില്ല. അതാണ് നമുക്ക് വേണ്ടതും. അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്ന അമ്മമാർ, അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ പേഴ്സണലി നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ട ആരെയും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പലർക്കും അഹങ്കാരമായിട്ട് തോന്നാം, എന്തെങ്കിലും ആവട്ടെ. അപ്പം ഞാൻ പറഞ്ഞെന്നേ ഉള്ളതേ. അപ്പം നിങ്ങളാണെങ്കിൽ പോലും ഇപ്പോൾ ഒരാൾ ചെയ്യുന്ന, ഇപ്പം ഞാനാണെങ്കിലും ചെയ്യുന്ന കണ്ട് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവൻ്റെ ആ വോക്കർ പോലത്തെ സംഭവത്തിൽ നിങ്ങളാരും കയറ്റി ഇങ്ങനെ നിർത്തരുത്, കുഞ്ഞിൻ്റെ തലയുറച്ചതിന് ശേഷമൊക്കെ മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ എന്ന്. അത് തന്നെയാണ് ഞാൻ ഇവിടെയും പറയുന്നത്. മെല്ലെ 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 ചെയ്യുക. നമ്മൾ ക്ഷമയോടുകൂടി. നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, ഇത്ര നാൾ നമുക്ക് പറ്റിയില്ല, ശരി, പക്ഷെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പതുക്കെ നമ്മൾ ക്ഷമയോടുകൂടി പതിയെ പതിയെ മതിയെന്നേ, അതുങ്ങളെ വേദനിപ്പിക്കാതെ നമ്മളൊരു പൂവ്, ഒരു എന്താ പറയുക, റോസാപ്പൂവിനെ കൈകാര്യം ചെയ്യുന്ന പോലെ കാണണം. അതിൻ്റെ ഇതളുകളൊക്കെ പിച്ചിപ്പറിച്ച് നാശാക്കിയാണ് നമ്മൾ റോസാപ്പൂവിനെ കാണുന്നത്, അല്ലല്ലോ. നമ്മളവരെ ആ പൂവിനെ എടുത്ത് മെല്ലെ മണത്ത് നോക്കും, പതിയെ തലോടി നോക്കും, അത്രയൊക്കെയല്ലേ ചെയ്യുള്ളൂ. അല്ലാതെ ഇങ്ങനെ ചെയ്ത് എന്താണേലും എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഇതൊക്കെ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആളുകൾ കാണുന്നുണ്ടെന്നും അല്ലെങ്കിൽ ആ പോരാളികളൊക്കെ കേൾക്കുന്നുണ്ടെന്നും എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ അങ്ങനെയെങ്കിലും ചെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക, എല്ലാം ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെന്താ പറയുക, ഞാൻ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോവാണെന്ന്. അതെന്താണെന്ന് ഞാൻ പറയാട്ടോ. പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴേ വീഡിയോയുടെ ലെങ്ത്ത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ നമുക്ക് വീഡിയോ ഇല്ലാതെ വന്നുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ സ്ലോ മോഷനിൽ ഇട്ടേക്കണേ. അപ്പോൾ ഞാൻ മുന്നേ ചോദിച്ചല്ലോ ഇങ്ങനെ നിങ്ങൾക്ക് ഏത് തരം വീഡിയോടാണ് താല്പര്യം. അപ്പോൾ എനിക്കും ഇപ്പം മനസ്സുകൊണ്ട് തോന്നുന്നത് ഇവന് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നത് കുറച്ചിട്ട് മൊത്തത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചാലോ എന്ന്. നിങ്ങളുടെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മളിനി നിലവിൽ കുഞ്ഞിനെക്കുട്ടനെയും കൊണ്ട് ഒരു ഹോസ്പിറ്റലിലും പോകാൻ തീരുമാനിച്ചിട്ടില്ല. ആരും പറയുന്നത് കേട്ടിട്ട് ഞാൻ പോവില്ല. അത് ഞാൻ ഇന്നലെ തീരുമാനിച്ച് വണ്ടിയിൽ പോന്നപ്പോൾ തീരുമാനിച്ച കാര്യം കേട്ടോ. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ ആളെയോ ഒരാളെയല്ല ഞാൻ ഈ പറഞ്ഞ ആൾ പേഴ്സണലി നമ്മളോട് ഭയങ്കര സ്നേഹമാണ്, കുഞ്ഞിനെക്കുട്ടനോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അവർക്ക് പോയി ഒരുപാട് റിസൾട്ട്, അവർ നോർമലി ഒരു കുട്ടിയുടെ പേരൻ്റാണ്. അപ്പോൾ അവർക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നമ്മളെവിടെ വിട്ടത്. അവന് കുറച്ച് കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ശരിക്കും കുഞ്ഞിനെക്കുട്ടനെ കൊണ്ട് പോയത് അവന് കഫക്കെട്ട് കാര്യങ്ങൾ കുറഞ്ഞെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ അവന് ഒരു മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നല്ലോ, ഫിറ്റ്സിൻ്റെ മെഡിസിൻ. അപ്പോൾ അതിനെക്കുറിച്ച് പറയണം, അത് നിർത്തണമെങ്കിൽ അവരുടെ എന്താ പറയുക അഭിപ്രായം എന്താണെന്നറിയണം. പിന്നെ ഇങ്ങനെയുള്ള കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നുണ്ടെന്ന് കേട്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം, ഒരവസാന പ്രതീക്ഷ എന്ന പോലെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ വരും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പം ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കാണിക്കുന്നത് അവൻ്റെ മെഡിക്കൽ കോളേജിലെ ബുക്കാണ്. അതിങ്ങനെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് മറച്ച് കാണിച്ചെന്നേ ഉള്ളൂ. പക്ഷേ അത് സ്ലോ മോഷനിൽ ഇട്ട് കാരണം ഇതിങ്ങനെ ആയിപ്പോയത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തന്നത് വേറെ ഒന്നിനുമല്ല, ഞാനിനി ബുക്ക് തുറക്കില്ല, ഞാനിത് അടച്ചു വെച്ചതാണ്. നമ്മൾ മെഡിക്കൽ കോളേജ് വന്നതിന് ശേഷം തുറക്കില്ല എന്ന് വിചാരിച്ചിട്ട് അടച്ചു വെച്ചതാണ്. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ അല്ലെങ്കിൽ ജീവിതം ഇല്ലാണ്ടായ മുഴുവൻ കഥ ഈ ബുക്കിലുണ്ട്. ഒരിക്കലും ഞാൻ ഇത് തുറന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സ്ഥലത്തെല്ലാം ഇത് കൊണ്ടുപോകേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. എല്ലാവരെയും നമ്മളിത് കാണിച്ചിട്ടുണ്ട്. എല്ലാവരും നമ്മളോട് പറയുന്നത് ഒരേ കാര്യമാണ്. അതുകൊണ്ട് ഞാനിനി ഒരു സ്ഥലത്തും പോവില്ല.
ബ്രെയിൻ ഇഞ്ചുറി വന്നത് വന്നതാണ്, ഇതിനി അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. എല്ലാ ഡോക്ടേഴ്സും അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ലേ. പക്ഷേ ഞാൻ ഒരമ്മ എന്ന നിലയിൽ ഞാനാണ് എൻ്റെ കുഞ്ഞിനെക്കുട്ടൻ്റെ ഏറ്റവും വലിയ ഡോക്ടർ. അതിന് എനിക്കപ്പുറത്തേക്ക് ഇനിയൊരു ഡോക്ടർ ഇല്ല. അത് സത്യമായ കാര്യമാണ്. കാരണം ഇന്നലെ പോയ സ്ഥലത്തെ ഡോക്ടർ പോലും എന്നോട് പറഞ്ഞത് കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യം പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലെന്നാണ്. ഡോക്ടർക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ കുഞ്ഞ് ഏതവസ്ഥയിലോട്ട് വരുമെന്ന് അവൻ്റെ അമ്മയായി എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ കുഞ്ഞിനെ ഞാൻ നടത്തിയെടുത്തിരിക്കും, അതിനൊരു മാറ്റമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിനി പോവില്ല എന്ന് പറഞ്ഞത്. പനി, ജലദോഷമൊക്കെ ഫിസിക്കലി അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് എല്ലാം നമ്മൾ പോകും. പക്ഷേ ഇങ്ങനെയുള്ള തെറാപ്പി കാര്യങ്ങൾ, ന്യൂറോ സംബന്ധമായ കാര്യങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകും. അതല്ലാതെ എൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ശരിയായി കിട്ടുമോ എന്ന പ്രതീക്ഷയോടുകൂടി ആരും പറയുന്ന സ്ഥലത്ത് ഞാൻ പോവില്ല. ഒരുപാട് പേരെൻ്റെ അടുത്ത് ഓരോ സ്ഥലം ഓരോ ഡോക്ടർമാരെ പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് ഇനി ആരും പറയണ്ട. കാരണം നിങ്ങൾ പറയുന്ന സ്ഥലത്തെല്ലാം ഞാൻ കോഴിക്കോട് ബേബി മെമ്മോറിയൽ വരെ പോയി, നമ്മുടെ കുഞ്ഞിനേക്ക് പ്രയോജനം ഉണ്ടായില്ല. നമ്മൾ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പം അവന് വേണ്ട വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെയാണ് നമുക്ക് തന്നുവിടുന്നത്. ദാ ഇവിടെ നിറഞ്ഞു നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗം മുഴുവൻ ഈ മരുന്നുകളാണ്. അത് നമുക്കും അറിയാം അവന് ബ്രെയിൻ ഇഞ്ചുറി വന്നാണ്, അവനിനി അതുകൊണ്ട് കാര്യമില്ല. പക്ഷേ ഒരാൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഓടുകയാണ് കൊച്ചിനെ എടുത്തിട്ട്. ഞാൻ ആ പരിപാടി നിർത്തി. ഇനി ഞാനാണ് എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ഡോക്ടർ, ഞാനാണ് എൻ്റെ കൊച്ചിനെ ഇനി ചികിത്സിക്കുന്നത്. എന്താ പറയുക, നിങ്ങൾക്ക് ആർക്കും ദേഷ്യം തോന്നണ്ടാട്ടോ ഞാനിങ്ങനെ പറഞ്ഞിട്ട്. ഇന്നലെ പോയപ്പോൾ കുഞ്ഞിനെക്കൊണ്ട് അച്ഛനാണെങ്കിൽ ഇന്നലെ തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പറ്റൂലടി, ഇത്രയും ദൂരമൊന്നും വണ്ടി ഓടിച്ച് വരാൻ പറ്റൂല, നമുക്ക് പോവണ്ട, എന്തിനാണ് നീ പോകുന്നത്, അത് എന്ത് ഡോക്ടറാന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നല്ല ഡോക്ടറാണ്, അത് ഇങ്ങനത്തെ കുട്ടികളെ മാത്രം എന്നല്ല, പക്ഷേ സൂപ്പർ ഡോക്ടറാട്ടോ. നമ്മളൊരു അസുഖമായിട്ടൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ സൂപ്പറാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ വയ്യായികയൊക്കെ ആയിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ആൾ സൂപ്പറാന്ന് എനിക്ക് മനസ്സിലായി. കാരണം നന്നായിട്ട് പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പോകുന്നത് ഇങ്ങനെ ഒരു കാര്യത്തിനല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ നല്ല ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണേ. പക്ഷെ അവിടെ ചെന്നിട്ട് ഈ വൈറ്റമിൻസ് മരുന്നൊക്കെ ഇങ്ങനെ എഴുതി തന്നപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഈശ്വരാ തിരിച്ചു വന്ന വഴിക്ക് കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ ചോദിക്കല്ലേ, മനസ്സിലാവല്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടിരിക്കുക കേട്ടോ. പക്ഷെ തിരിച്ച് ആളൊന്നും മിണ്ടിയില്ല കേട്ടോ. നമ്മുടെ ഇവിടെയുള്ള തന്നെ വൈറ്റമിൻസ് മരുന്ന് തന്നെ എഴുതി തന്നതേ, വേറൊരു കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് എൻ്റെ അടുത്ത് ചോദിക്കുക, എടി ശരിക്കും നമ്മൾ എന്തിനാ അവിടെ പോയി ഈ വിറ്റാമിൻ മരുന്ന് എഴുതി മേടിക്കാനാണോ? ഞാനൊന്നും മിണ്ടിയില്ല, എന്നാ പറയാനാ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ഒരിക്കലും പറയില്ല ഇനി ഒരു സ്ഥലത്ത് പോകണമെന്നും. കാരണം ഞാൻ ആളെ നിർബന്ധിച്ച് നിർബന്ധിച്ച് എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനിനി അങ്ങനെ ഓടൂല. ഞാനിപ്പോൾ ഇത് പലവട്ടം പറഞ്ഞല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് തന്നെ എഴുതി അറിയിച്ചോളുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.